ഞാൻ എന്റെ സിനിമയിൽ ഒരിക്കലും ഒരാളെ ഹേർട്ട് ചെയ്തിട്ടില്ല എന്ത് പറഞ്ഞു ആരെ പറഞ്ഞു എന്നുള്ളതല്ല അതിന്റെ മുകളിൽ നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോയി പോയാൽ ചിലപ്പം ഇതുപോലെ ഏതെങ്കിലും നേതാവിനെ പറ്റി പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കല പോയി അതുപോലെ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് നേരത്തെ തന്നെ പറഞ്ഞു സിനിമയില് ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാള് കാണുന്ന വ്യൂ ലാൽ അല്ല ഒരു രാഷ്ട്രീയക്കാരൻ കാണുന്നത് ആ ഒരു രീതിയിൽ സംസാരിച്ചു ഇപ്പൊ തന്നെ ഇപ്പൊ ആയിട്ട് നടന്ന ഒരു കാര്യമാണ് വേടന്റെ ഇഷ്യൂ എന്ന് പറയുന്നത് വേടനൊരു അതായത് ഇവിടുത്തെ നമ്മുടെ അധികാരം കൈയാളുന്നവരിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില വരികൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ അത് ആ അധികാരം ആരാണോ കൈയാളുന്ന അവരുടെ തന്നെ നേതാക്കന്മാർ വന്നോ വളരെ എന്താ വേടന്റെ ഭാഷയ്ക്ക് ശുദ്ധിയില്ല എന്ന് പറയുന്ന കാലത്തേക്ക് വന്നു അപ്പം അത് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്കല്ല ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്താണ് അഭിപ്രായം സി ഇപ്പം വേടൻ ഇഷ്യൂ പല പക്ഷെ ഞാൻ ഒരു ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റും കൂടിയാണ് അപ്പം അതുകൊണ്ട് ആ രാഷ്ട്രീയക്കാരൻ എന്നുള്ളതിൽ നമുക്കതൊക്കെ മാറ്റിവെക്കാം ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഇന്ന് ഒരു നാല് വയസ്സായിട്ടുള്ള കുട്ടിയും നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ആളും വരക്കും വേടൻ്റെ മുകളിൽ ക്രൈസാണ് ദാറ്റ് ഇസ് കഥ എന്ത് പറഞ്ഞു ആരെ പറഞ്ഞു എന്നുള്ളതല്ല അതിന്റെ മുകളിൽ നിങ്ങൾ ചൂഷണം പോസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാല് ചിലപ്പം ഇതുപോലെ ഏതെങ്കിലും നേതാവിനെ പറ്റി പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കല പോയി അപ്പൊ ഇന്ന് ഇത്രയും ക്രൗഡിനെ ഈ മനുഷ്യന് പുള്ളി ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ലീവൻ അതിന് കലയായിട്ടെ വിട്ടേക്കും അതിന്റെ പേരിൽ പോയി കേസ് കൊടുക്കലും എന്റെ പാർട്ടി അത് എഗ്രി ചെയ്യുന്നില്ല ഞാൻ പാർട്ടി പ്രസിഡന്റ് ആയിട്ട് സംസാരിച്ചു പ്രസിഡന്റ് പറഞ്ഞോ എന്നോ പറഞ്ഞിട്ടുള്ളത് എടുക്കേണ്ട ആവശ്യമില്ല അദ്ദേഹത്തിന് സീരിയസ് ആയിട്ട് തന്നെയാണ് എടുത്തിരുന്നത് സോ അങ്ങനെ കലയെ കൊല്ലുന്ന രാഷ്ട്രീയം എനിക്കില്ല ഞാൻ കലാകാരനാണ് നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയുക ചീത്തയാണെങ്കിൽ ചീത്ത ഞാൻ പറഞ്ഞിട്ടുള്ളൂ അതെ ഒരു കലാകാരൻ ഒരു കലയെ സമീപിക്കുന്നത് മൂന്ന് വിധത്തിലാണ് നമ്മളിവിടെ പ്രയോഗം ഒന്ന് എനിക്കെന്തെങ്കിലും പറയാനുള്ളതോ പറയാൻ ഒരു മീഡിയ തെരഞ്ഞെടുക്കുന്നു മറ്റൊരു തരത്തിൽ ആലക്കാലികമായിട്ട് പറയുന്നുണ്ട് മനുഷ്യൻ്റെ മനോഹരമായ പ്രാന്തകളാണ് കലകൾ ആ സ്വബോധത്തോടു കൂടി ആ കലയെ കൃത്യമായ ഒരു മീഡിയത്തിൽ അല്ലെങ്കിൽ ആ ആ പ്രാന്തിന് കൃത്യമായ ഒരു മീഡിയത്തിൽ അടുക്കി സ്വഭാവത്തോടു കൂടി അടുക്കി പറക്കാൻ കഴിയുമ്പോഴാണ് അയാൾ കലാകാരനാവുന്നത് ഒന്ന് ആ കലയെ സമീപിക്കുന്നത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം പറയുക രണ്ട് ആ കലയെ തന്നെ സ്വയം നവീകരിക്കാനായിട്ട് ഉപയോഗിക്കുക മുഴുവനായിട്ട് കല ആ കലയിൽ തന്നെ വ്യക്തിത്വം കാണാനായിട്ട് ഉപയോഗിക്കുക മൂന്നാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ കലയിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും സാമ്പത്തികമായി ഇതെല്ലാ മേഖലകളിലും ഉണ്ട് പക്ഷെ കലയും ഈ മൂന്ന് രീതിയിലുണ്ട് വേളൻ എന്ന് പറയുന്ന കലാകാരൻ അയാളുടെ മനസ്സിൽ അയാൾ ജീവിച്ച അയാളുടെ ജീവിത ചുറ്റുപാടുകളിൽ നിന്ന് ആ മനുഷ്യൻ ആർജിച്ചെടുത്ത അദ്ദേഹത്തിൻ്റെ സമൂഹത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലാണ് ചിലപ്പോൾ അദ്ദേഹത്തിനോട് നേരിട്ട് വിളിച്ച് ചോദിച്ചാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് പറയാൻ പറ്റിയെന്ന് വരില്ല അതെ അതെ വാക്കുകളുണ്ടാവില്ല പക്ഷേ അദ്ദേഹം ഒരു മീഡിയത്തിലൂടെ അദ്ദേഹത്തിന് ഏറ്റവും മനോഹരമായിട്ട് സംസാരിക്കാൻ പറ്റും അദ്ദേഹത്തിൻ്റെ ഒരു ഇതാണ് അതിൽ നിന്ന് മറ്റെന്തെങ്കിലും വേടൻ ഉദ്ദേശിക്കുന്ന നമുക്ക് മനസ്സിലാവില്ല കൃത്യമായില്ലേ ഇതിനൊന്നും ഇതിനൊന്നും ഞാൻ ഇതേ സംഭവം തന്നെയാണ് ഞാൻ പഠിച്ചുകൊണ്ടത് വേടൻ കണ്ടതാണ് അവൻ്റെ ലൈഫാണ് ആ പറയുന്നത് പാടുന്നത് അവൻ്റെ വേദനകളാണെന്നുള്ള എല്ലാം പറഞ്ഞില്ലേ അഗ്രീ തന്നെയാണ് ഒരു കലാകാരൻ ഞാൻ പട്ടാളത്തിൽ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായിട്ടാണ് കീർച്ചകരയിൽ കൂടെ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചത് സോ എനിക്കറിയാവുന്ന ഫീലിനെയാണ് ഞാൻ എക്സ്പ്ലോയ് ചെയ്തത് അന്നാണ് നിങ്ങളൊരു യഥാർത്ഥ എന്താണ് ഒരു കോമാളി അല്ല ഷോർട്ട് ഷോട്ട് പട്ടീനെയും കൊണ്ട് നടക്കാൻ പോകുന്ന ശങ്കരാചാര്യൻ്റെ ക്യാരക്ടേഴ്സിന് ഇപ്പോൾ ഉള്ള ആളുകളല്ല പട്ടാളക്കാരെന്നുള്ളത് കണ്ടതും നിങ്ങൾ കീർച്ചക്കാർ ബിക്കോസ് ഐ ഹാവ് ഗോൺ ത്രൂ ദാറ്റ് ആ ലൈഫിൽ ഞാൻ പട്ടാളക്കാരനായി പട്ടാളത്ത് പോയിച്ചായിരുന്നതിന് ശേഷം ഞാൻ അനുഭവിച്ചത് പിന്നെ ഒരു കമാൻഡോ ആയിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ട കാശ്മീരും ഇന്ന് നിങ്ങൾ കണ്ടിട്ടുള്ള കാശ്മീരും ഇന്നിപ്പം ഇതിനെ ഞാനും എതിർത്തല്ലോ പേഗാമിൻ്റെ ആദ്യത്തെ എതിർത്ത വ്യക്തി ഞാനാണ് ഫസ്റ്റ് ഡേ മാതൃഭൂമിൽ പറഞ്ഞത് ഞാനായിരുന്നു ഇവിടെ ഇത് വർഗീയത പുലർത്താൻ വേണ്ടിയിട്ടുള്ളൊരു മിലിറ്റൻ്റ് അറ്റാക്കായിരുന്നു അതുകൊണ്ടാണ് ജാതിയതെന്ന് ചോദിച്ചിട്ടൊന്നുമില്ല അവിടെ ഞാൻ പാർട്ടിയൊന്നുമില്ല ഒരു ഇൻഡിവിജ്വൽ പട്ടാളക്കാരുടെ മൈൻഡാണ് ഞാൻ പറഞ്ഞത് ഇതാണ് ഓരോ കലാകാരനും ചെയ്യുന്നത് എനിക്കറിയാവുന്ന ഫീലില് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തന്നെ അത് സക്സസ് ആവും ആ വാഖ്യാച്ചിട്ട് സക്സസ് സക്സസ് എന്ന് പറയാം കാരണം നിങ്ങൾ കേട്ടിട്ടില്ല അത് ആ കാണ അതാണ് ഇപ്പൊ ഈ വേടന്റെ ഒരു ഹിറ്റ് എന്ന് പറയുന്നത് എന്താണ് അതിനകത്ത് എവിടെയോ ആ ശബ്ദത്തിൽ ഒരു വേദന വരുന്നുണ്ട് ഓ ഈ കുട്ടി ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നുന്നു ആ അത് പറയുന്നുണ്ട് പക്ഷെ അതിനകത്ത് ഈ പാർട്ടി പേര് എൻ്റെ ഒന്നും ആവശ്യമില്ല അതില്ലാതെ തന്നെ ഹീസ് കൺവെയിൻഡ് അപ്പം അത് ആ ലെവലിൽ ഇങ്ങനെ പോയാമുള്ളൂ അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് നിന്ന് എന്താണ് തെറ്റെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി ആൾക്കാർ നടക്കും സെ അതിന് വിട്ടുകൊടുക്കാതെ വെർ ഷുഡ് സെയിങ് ആൻഡ് എൻ്റെ ദ പീപ്പിൾ വിത്തൗട്ട് ഹേർട്ടിങ് എനിബഡി ഞാൻ എന്റെ സിനിമയിൽ ഒരിക്കലും ഒരാളെ ഹേർട്ട് ചെയ്തിട്ടില്ല നിങ്ങൾ പലരും എൻ്റെ മറ്റേ സംഗീ മിങ്കിയും എന്നൊക്കെ കാരണം ഞാൻ വർഗീയനാണ് എന്നൊക്കെ പറഞ്ഞു എൻ്റെ ഏതെങ്കിലും ഒരു സിനിമയ്ക്കകത്ത് ഞാൻ വർഗീയത കാണിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടെ ഇന്ന് പരിശോധിക്കും എൻ്റെ സിനിമയിൽ മാത്രമാണ് പാകിസ്ഥാനി പൊട്ടാളക്കാരെ ശവസംസ്കാരം ചെയ്യുന്ന ഇന്ത്യൻ പൊട്ടാളക്കാരെ ഞാൻ കാണിച്ചിരിക്കുന്നു അവിടെ കൽമചൊല്യം കൊണ്ട് സംസ്കരിക്കുന്ന സിദിക്കിൻ്റെ ക്യാരക്ടറിന് ഇവിടെ ഏതെങ്കിലും സിനിമയിൽ നിങ്ങൾ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ അത് ഈ വർഗീയവാദി കാണിച്ചിരിക്കും അതല്ല വർഗീയവാദിയെന്ന് പറഞ്ഞാൽ സമാധാനമല്ല അതെ